ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family guys. ഇങ്ങനത്തെ മക്കൾ നിങ്ങളുടെ പെരയിലുണ്ടെങ്കിൽ ഒന്ന് പറയട്ടോ, ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. 100-ൽ പരം കളിപ്പാട്ടങ്ങൾ ഓൾക്കുണ്ട്, അതൊന്നും വേണ്ട. എന്റെ കുട്ടിക്ക് വേണ്ടിയത് എന്തൊക്കെയാണെന്നറിയോ? ഇതാ ഇങ്ങനെ ഒരു പ്ലേറ്റ്, അതിൽ കുറച്ച് ഉള്ളി. ഇപ്പം തന്നെ കുക്കിങ്ങാ പഠിക്കണേ. അതിൽ കുറച്ച് ഉള്ളി അല്ലെങ്കിൽ ചോറ്, എന്നിട്ട് ഇത് ഉണ്ടാക്കലാണ് പണി. 24 മണിക്കൂർ ഉമ്മാടെ ഒക്കത്തിരുന്ന് അടുപ്പിന്റെ അവിടെ വന്ന് നിന്നുങ്ങാണ്ടേ ഇത് പഠിക്കുകയാണ്. അല്ലാതെ കുട്ടി ടോയ്സും വന്ന് കളിക്കണ ഞാൻ കണ്ടില്ല. അങ്ങനെ അമ്മായിയമ്മയും മരുമോളും എത്തിയിട്ടുണ്ട്. ഇന്ന് ഇവിടെ ഒരു പ്രശ്നത്തിന് പരിഹാരമാണ്. എന്റെ പ്രശ്നത്തിലല്ല, നാട്ടുകാരെ പ്രശ്നത്തിന് നമുക്കൊരു പരിഹാരം ഉണ്ടാക്കാം. എന്താണ് പരിഹാരം എന്നുള്ളത് കഴിഞ്ഞ ദിവസം ഞാൻ ഒരു വീഡിയോ ഇട്ടായിരുന്നു. താഴത്തെ പെരയിൽ പോയിങ്ങാണ്ട് താഴത്തെ പെര നേരാക്കിയതും ബെഡ്ഷീറ്റ് വിരിച്ചതും. അതിലുമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നത് എന്താണ്, ഞാൻ ഇനി ഇങ്ങോട്ട് പോവുകയാണ്, ഇനി ഇങ്ങോട്ട് കുറച്ച് ദിവസം വന്ന് നിൽക്കുകയാണ്, ഞാൻ ആ പെരയിൽ നിന്ന് ഇവിടെ വന്ന് നിൽക്കുകയാണെന്ന് പറഞ്ഞ്. അതിൽ വന്ന ഭൂരിഭാഗം കമൻസും എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് എനിക്കും സിനുവിനും എതിരായിട്ടുള്ള സംഭവമാണ്. അത് ഇടുമ്പോൾ എനിക്ക് എന്തായാലും ഉറപ്പായിരുന്നു ആൾക്കാർ അങ്ങനെ എന്തായാലും പറയുള്ളൂ എന്ന്. അത് പറയിപ്പിക്കാൻ കാരണം ഉമ്മ തന്നെയാണ്. ആ വീഡിയോയിൽ തന്നെ ഞാൻ പറഞ്ഞിരിക്കണത്, അത് ഉമ്മ അങ്ങനെ പറഞ്ഞുകൊണ്ട് എന്തായാലും ആൾക്കാർ ചിന്തിക്കുക ആ ഒരു രീതിയിലാണ്. എല്ലാവരും എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ ലൈഫിൽ വന്ന് വേറെ ആൾ ഊഹിച്ച് പറയൂലേ, അത് നമ്മൾ പറയുന്നത് പ്ലാറ്റ്ഫോമിൽ ഇങ്ങനെ പബ്ലിക് പ്ലാറ്റ്ഫോമിലാവുമ്പോൾ പലരും പല രീതിക്ക് ചിന്തിക്കും. അതിനാരും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം നമ്മൾ ഇടുന്നോണ്ടാണല്ലോ ഓല് കാണുന്നത്. അതുകൊണ്ട് എന്താണ്, നമുക്കിത് ഇടാതിരിക്കാനും പറ്റൂല. കാരണം നമ്മളിത് ആദ്യം മുതലേ ഇട്ട് ഇത് നമ്മളൊരു ജോലിയുടെ ഭാഗമായിട്ട് കൊണ്ട് നടക്കുന്ന പ്ലാറ്റ്ഫോം ആകുമ്പോൾ ഇതിൽ ഇങ്ങനത്തെ സാധനം വരും, നമ്മളത് കേൾക്കണം, നമ്മൾ അക്സെപ്റ്റ് ചെയ്യണം, ഒക്കെ ശരിയാണ്. പക്ഷേ നിങ്ങൾ അത് ആ വേറൊരു രീതിക്ക് തിരിച്ചു വിടുമ്പോൾ അത് ചിലപ്പോൾ പല പ്രശ്നങ്ങളും ഉണ്ടാക്കും. അപ്പോൾ അങ്ങനത്തെ ഒരു പ്രശ്നം ഇവിടെ ഭയങ്കരമായിട്ട് നടന്നു ഗൈസ് കഴിഞ്ഞ ദിവസം. അതായത് ആ വീഡിയോ വന്നതിന് ശേഷം ഇവൾക്ക് ഫുൾ സൈബർ ബുള്ളിങ് ആയിരുന്നു. ഈ വന്നതിന് ശേഷമാണ് അങ്ങനെ, ഞാൻ എനിക്ക് പൈസ ഉണ്ടാക്കിയതിന് ശേഷമാണ് അങ്ങനെ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉമ്മ ഉമ്മാടെ ഇഷ്ടത്തിന് അവിടെ ഓരോന്ന് പോയി ചെയ്ത് കാട്ടിക്കൂട്ടി അത് വീഡിയോയിൽ പറഞ്ഞതിനാണ് ഇപ്പം ഇവിടെ കേൾക്കണത്. അതുകൊണ്ട് അതൊന്ന് ക്ലിയർ ആക്കിയിട്ടുള്ളൂ ബാക്കി കാര്യം കേട്ടോ. നിങ്ങൾക്കിപ്പോൾ സമാധാനമായില്ലേ? നിങ്ങൾക്ക് എന്താ സമാധാനമാവാൻ കാരണം?
അനക്ക് കൊറേ കമന്റ് ഇട്ടു.
ഞങ്ങളോട് ആ വീഡിയോ ഇടുമ്പോൾ തന്നെ ഞാൻ ആ വീഡിയോ തന്നെ പറഞ്ഞിരുന്നു, നിങ്ങളിത് പറഞ്ഞുകൊണ്ട് നാളെ എനിക്ക് ഒരുപാട് കേൾക്കുന്നു. ഇത് പറയുമ്പോൾ Noufal കണ്ടന്റ് കിട്ടി നിങ്ങൾ പറയും. ആ കണ്ടന്റ് നിങ്ങൾ ഉണ്ടാക്കി തന്നാണ്, മനസ്സിലായില്ലേ? നിങ്ങൾ ഉണ്ടാക്കി തന്നാണ്, പ്രേക്ഷകർ ഉണ്ടാക്കി തന്നാണ്. എനിക്കിത് കണ്ടന്റ് ആക്കാൻ ഒരു താല്പര്യവും ഉണ്ടായിരുന്നില്ല.
എടുക്കട്ടെ.
അതിപ്പോ വരും, ഇങ്ങോട്ട് വരും, അത് ആ വീട്ടിൽ പോകും, ആ വീട്ടിൽ പോകും.
അത്
ഈ നാട്ടിൽ പുറന്ന് ഇതെടുക്കാൻ വരുന്ന, അരി എടുക്കാൻ വരുന്ന.
ഇവിടെ പോത്തിനൂന്റോടെയും പോകും.
ആ, നിങ്ങൾ എന്തിനാ പെര വൃത്തിയാക്കി ബെഡ്ഷീറ്റൊക്കെ മാറ്റിയിട്ട്?
ഞാൻ ആ പെര വൃത്തിയായി കിടക്കട്ടെ വെച്ചിട്ട്.
ഏ?
വൃത്തിയായി.
എന്ത്?
ആ പെര ബെഡ്ഷീറ്റ് വിരിച്ച് വറാത്താണ്, നോലുമ്പാണ്, നനച്ചുള്ളിയാണ്.
പിന്നെ ഞാനിവിടെ വന്ന് കുറച്ച് ദിവസം നിൽക്കുന്നു പറഞ്ഞതിന്
കുറച്ച് ദിവസം എനിക്ക് നിൽക്കണ പൂതി ഉണ്ടായിരുന്നു.
ആ പൂതിക്ക് പറഞ്ഞാണ്.
ആ പൂതിക്ക് പറഞ്ഞ
പക്ഷെ ആൾക്കാർ വിചാരിച്ച എന്താ അറിയോ, മരോൾ നിങ്ങളെ ചവിട്ടി പുറത്താക്കി എന്നാണ്.
മരോൾ ചവിട്ടി പുറത്തേക്ക് ഞാൻ പോയില്ല.
എന്നിട്ട് ഇപ്പോൾ എന്നോട് പറഞ്ഞത് നിങ്ങൾ എന്തിനാ അങ്ങനെ പറയുന്നൊക്കെ വീഡിയോ ഇടുന്നത്, അതുകൊണ്ടല്ലേ എനിക്കിങ്ങനെ കേൾക്കണെന്ന്. കുറേ വീഡിയോ കുറവാക്കിയതിന്റെ കാരണങ്ങൾ ഞാൻ ഇവിടെ പറഞ്ഞുതരാം.
രണ്ടാളും ഒതുങ്ങിയിരിക്കണില്ല ഗൈസ്. പിന്നെ നിങ്ങൾക്ക് അതിങ്ങനെ ഭയങ്കര സൗണ്ടും കരച്ചിലും എറിഞ്ഞിട്ടും പിടിച്ചിട്ടും നിങ്ങൾക്കാണെന്നുണ്ടെങ്കിൽ ഭയങ്കര നിശബ്ദതയോടുകൂടി വീഡിയോ എടുക്കണം.
അതിനേട്ടൊന്നും ഇനി വീഡിയോ എടുക്കാൻ പറ്റില്ല. അപ്പൊ പറ്റി ഉറങ്ങുമ്പോ വീഡിയോ എടുക്കുക.
പക്ഷെ ഇവരൊക്കെ വീഡിയോയിൽ വേണേ ഇനി കണ്ടോ, എന്റെ തലക്കാണ് ഈ അടിക്കണത് കണ്ടില്ലേ?
ആ തൊട്ടില് എന്റെ മക്കൾ ഉറങ്ങാണ്.
എനിക്ക് ലിപ്സ്റ്റിക് തേച്ചത് ആ ചെയ്യ് അടിക്കണ പഠിപ്പിക്കുക. ആ ഇതാ, ആ തേക്ക് തേക്ക്, ആ തലയിലും തേച്ചോ. അന്നെ കണ്ടിട്ടല്ലേ പഠിക്കണേ? 24 മണിക്കൂറും വീഡിയോ എടുക്കല്ലേ പർപ്പിൾ ഡേ. ഇവിടെ ഒരാള് രാവിലെ നീച്ചപ്പോ മറ്റേ കുക്ക് ചെയ്യുന്നത് ഉമ്മാനെ കണ്ടിട്ടു. അല്ലേ? അതൊക്കെ എന്താ അല്ലേ അത്?
അരിയല്ല, നെല്ലാണ്.
ഏ നെല്ല് നെല്ല്.
നെല്ലാണ്,
നിങ്ങളെ നാട്ടിൽ കൂടെ അങ്ങനെ വരുമോ?
നെല്ലാ കൊടുക്കുക.
വരുമോ? വരുമൊക്കെ ഉണ്ടാവും. ഇതാ അടുത്തുള്ള അമ്പലത്തിലെ എവിടെ
ഇനി കോഴികൾ വരും. അതാ അവിടെ ബാബുവിന്റെ ഇവിടെ.
പോയതെന്നാ വെച്ചാൽ നമ്മുടെ അയലക്കത്തൊരു അമ്പലമുണ്ട്, അതിന്റെ പ്രതിഷ്ഠക്കാണ് കേട്ടോ ഇവരിങ്ങനെ നെല്ലൊക്കെ വാങ്ങി അയലക്കത്തെ വീട്ടിൽ നിന്നൊക്കെ ഇങ്ങനെ പോണത് അല്ലേ. ഞാൻ ആ അമ്പലത്തിൽ പാട്ട് പാടിയിട്ടുണ്ട് ഗൈസ്.
ഇന്ന് പാട്ടുണ്ട് ഇത്ര.
ഇന്ന് നിന്റെ പാട്ടിൽ പേരൊക്കെ എഴുതിക്കണേ. ഞാൻ ഫസ്റ്റ് പാട്ട് പാടുന്നത് അവിടെ
അതെ, നോട്ടുമാലൊക്കെ കിട്ടിയില്ലേ?
നോട്ടുമാലൊക്കെ കിട്ടിക്കണേ. അമ്പലത്തിലാണ് ഞാൻ ഫസ്റ്റ് പാട്ട് പാടുന്നത്, അറിയോ? ഓക്കെ.
അവിടുന്ന് കയറ്റം കിട്ടിയത് നമുക്ക്.
എവിടേക്ക്?
അമ്പലത്തിൽ പാട്ട് പാടി നോട്ടുമാല. എന്തായിരുന്നു അത്?
എന്തായിരുന്നു?
അതേത് പാട്ടാണ്? മമ്മൂട്ടി.
ആ അതൊന്നും ഇവിടെ പാടാൻ പറ്റൂല, ആ അമ്പലത്തിലേ പാടാൻ പറ്റൂ.
അല്ല, മമ്മൂട്ടിയുടെ സിനിമയിലത്തെ പാട്ടാണത്.
ഏ ആ പാടിയത്.
മമ്മൂട്ടി കുട്ടിയല്ലേ?
അപ്പൊ എന്താ വിഷയം മാറ്റല്ലേ? ഓക്കെ ഗൈസ്, അപ്പോ എന്താണ് ഇതാണ് കാരണം.
വിഷയം മാറ്റിയാണ്. എന്താണ് ഇത് പറയുന്നത്?
കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇങ്ങനെ ഇങ്ങനെ ഓരോ സ്റ്റേറ്റ്മെന്റ് കാരണം ഇവളിവിടെ ഭയങ്കര പ്രശ്നത്തിലാണെന്നാണ് ഇവള് പറയണത് അല്ലേ? എനിക്കത് ഭയങ്കര പ്രശ്ന.
എനിക്ക് തോന്നുന്നില്ല.
എന്താണ് എനിക്ക് പറയാനുള്ളത്?
ഒന്നും അതിൽ പറയാനില്ല.
എന്താണ് കമന്റ്സ് ഇട്ട ആൾക്കാരോട് എന്താ പറയാനുള്ളത്? എന്ത് കാരണത്തിലാണ് ചുമ്മാനെ പുറത്താക്കിയത്?
നീർകായസ് ഇട്ടിട്ടെ, നീർകായസ് ഇട്ടിട്ടെ.
ഓൽക്ക് അതിന് മറുപടി ഞാൻ കൊടുക്കണ്ടേ?
നല്ല മറുപടി ഇവളെ ഞാൻ കൊടുക്കണം കേട്ടോ ഗൈസ്. ഇവളെ അതിന് നല്ല മറുപടി കൊടുക്കണ്ട. എന്റെ മാതിരി ആയിക്കോളണമെന്നില്ല എല്ലാവരും. ഞാൻ ചിലപ്പോൾ സൗമ്യമായിട്ട് സംസാരിക്കാൻ പഠിച്ച ഒരാളാണ്.
ഞാൻ പറയും.
പക്ഷെ ഇവരൊക്കെ വേറെ നല്ലോണം പറയുന്ന ആൾക്കാരാണ്.
എനിക്ക് കമന്റ് എഴുതാനും അറിയില്ല.
അങ്ങ അമ്മ ഉമ്മി നല്ലോണം പറയുന്ന ആളാണ്. പക്ഷെ എന്താ വെച്ചാൽ ഉമ്മാക്ക് എഴുതാനും വായിക്കാനും അറിയാത്തതുകൊണ്ടാണ് പറയുന്നത്.
അതെ,
പക്ഷെ എനിക്ക് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ നിലനിൽപ്പാണ് പല കാര്യങ്ങളും. അതിൽ ഞാൻ പലതും വിട്ടുവീഴ്ച ഞാൻ ചെയ്യും. പിന്നെ ക്ഷമിക്കാൻ പറ്റുന്നവർക്ക് ഞാൻ ക്ഷമിക്കും, അവസരങ്ങൾ വീണ്ടും കൊടുക്കും. പിന്നെ നേരാവുകയാണെങ്കിൽ നേരാവട്ടെ എന്ന് ചിന്തിക്കൂ. പക്ഷെ എല്ലാവരും അങ്ങനെ ആയിക്കോളണമെന്നില്ല. എടുത്ത വഴിക്ക് പ്രതികരിക്കുന്ന ആൾക്കാരുണ്ടാവും. ആ കൂട്ടത്തിൽ പെട്ടാണ് ഇവള്, ഉമ്മ, പിന്നെ പിന്നെ ആരാ ചക്കരയൊക്കെ ആ കൂട്ടത്തിൽ പെട്ട എടുത്ത വഴിക്ക് പ്രതികരിക്കുന്ന ആൾക്കാരാണ്.
അല്ല, ഞാൻ പ്രതികരിക്കില്ല. ചക്കര
ഞാനെന്താന്ന് വെച്ചാൽ പെട്ടെന്ന് പ്രതികരിക്കൂല. അതിൽ എന്തെങ്കിലുമൊക്കെ ഒരു കാര്യങ്ങളുണ്ടോ ഓലെ പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റുമോ എന്ന് ആദ്യം നോക്കൂ, എന്നിട്ടാണ് ഞാൻ പ്രതികരിക്കുള്ളൂ. ഒട്ടും പ്രതികരിക്കാത്ത ആളുമല്ല അല്ലേ? പ്രതികരിച്ചു കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും?
ഹൗ പ്രതികരിച്ചവരൊന്നാ പൊട്ടി തെറിക്കണോൽക്കാണ് അത്ര കുഴപ്പമുണ്ടാവില്ല അത്.
ഏ ആ ആ, അതായത്
ക്ഷമിച്ച് ക്ഷമിച്ച് ക്ഷമിച്ച്.
പ്രതികരിച്ച വിട്ട ഒന്ന് രണ്ടെന്താ ഒന്ന് രണ്ട് അറിയും.
അത്രേ ഉള്ളൂ. അതായത് അത്രയും ക്ഷമിച്ചിട്ട് പിന്നെ ഇതായി കഴിഞ്ഞാലാണ് എന്റെ സ്വഭാവം പറ്റ മാറുക. ഇത്
ഞാൻ കണ്ടിട്ടില്ല ഇജ്ജ് പ്രതികരിക്കണത്.
എന്നോട് ആരും അങ്ങനെ പ്രതികരിക്കാൻ നിൽക്കലില്ല. കാരണം എല്ലാവർക്കും വിട്ടുവീഴ്ച ചെയ്തു കൊടുക്കല് ഞാൻ തന്നെയാണ്. രണ്ട് കൈ അടിക്കും.
ഒരു ദിവസം എന്തിനോ ഒന്ന് തെറ്റിയിട്ട് ഒരാഴ്ച എന്നോട് മുണ്ടാണ്ട് നടന്നു.
എന്തിനത്?
അത് ചെറുപ്പം അവിടെ ആ പെരയിന്ന് കൊറേ ഇപ്പളൊന്നല്ല.
ആ, പക്ഷെ ഞാൻ പ്രതികരിച്ച ഒക്കെ എറിഞ്ഞു പൊട്ടിക്കല്ലേ ചെയ്യാ.
ആ കസാല കയറി വാപ്പാൻ അതേ സ്വഭാവം.
ആഹാ, അങ്ങനെയാണ് ഞാൻ TV ഒക്കെ അടിച്ച് ഇതാക്കിയിട്ടുണ്ട്. ഫോൺ എറിഞ്ഞു പൊട്ടിച്ചിട്ടുണ്ട്. എത്ര വട്ടം ഫോൺ എറിഞ്ഞു പൊട്ടിച്ചിട്ടുണ്ട്.
ഓൾ ചക്കരന്റെ എറിഞ്ഞു കൊടുത്തത്.
ചക്കരന്റെ എറിഞ്ഞു പൊട്ടിച്ച എന്തിനാ? നിജാസിന്റെ പ്രണയം പിടിച്ചിട്ട്. അങ്ങനെയാണ് ചക്കരന്റെ ഫോൺ എറിഞ്ഞു പൊട്ടിച്ചത് ഗൈസ്. എന്തായാലും അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
ഞങ്ങളൊന്നുമില്ല, നിങ്ങൾ ഉണ്ടാക്കണ്ടെന്ന്.
നിലവിൽ പ്രശ്നങ്ങളൊന്നും ഇല്ലാന്നാ പറയണത്. ഇനി പ്രശ്നങ്ങൾ ഉണ്ടാക്കണ്ടെന്നാ പറയണത്.
അതെ,
പ്രശ്നങ്ങളൊക്കെ ഇപ്പൊ ചിലപ്പോ ഞാൻ പറഞ്ഞ ഇപ്പൊ നിജാസിന്റെ ഉമ്മയും ചക്കരയും എന്താ വേറെ തന്നെയാണ്, നിങ്ങളും ഇവളും വേറെ തന്നെയാണ്, ചക്കരി സൗഫിയുടെ അമ്മായിമ്മ വേറെ തന്നെയാണ്.
ആ അത് വേറെ തന്നെ. ആ അത് പല തന്താര മക്കളല്ലേ. ഇജ്ജ് ഫൈസലിന്റെ മകൻ, ഞാൻ ഹംസയുടെ മകൻ, ഇവള് മുജീബിന്റെ മകൻ, അത് അൻസാറോ അൻസാറോ എന്താ
ആ വാപ്പാനെ മാറ്റല്ലേ, കറക്റ്റ് വാപ്പാന്റെ പേര് പറയും.
അൻസാറോ.
അൻസാറല്ല, നിസാറ്. അങ്ങനെ അടുക്കളയിലത്തെ വിശേഷങ്ങളൊക്കെ കണ്ടില്ലേ. ഈ വീട്ടിൽ ഒരുവിധം കുത്തിത്തിരിപ്പൊക്കെ ഉണ്ടാക്കുന്നത് ഞാൻ തന്നെയാണ്. അതായത് വീഡിയോ ഇടാൻ വീഡിയോക്ക് ഇങ്ങനെ ഓരോന്ന് പറയാൻ വേണ്ടിയിട്ട്. പക്ഷെ ഞങ്ങൾക്കിടയിൽ അങ്ങനെ പ്രശ്നങ്ങളൊന്നും ഇല്ല. പിന്നെ എല്ലാവരും ഒരേമാതിരി സംസാരിക്കണമെന്ന് ഞാൻ കണ്ടില്ല. ഞാനിപ്പോൾ ഈ വീഡിയോക്ക് മുന്നിൽ തന്നെ കൂടുതൽ സംസാരിക്കലുള്ളൂ. ഓക്കെ, എല്ലാവരും ഒരേമാതിരിയൊക്കെ തന്നെയല്ലേ വീഡിയോയിൽ. പിന്നെ എല്ലാവരും സംസാരിക്കും, പിന്നെ ബാക്കിയൊക്കെ ആവശ്യങ്ങൾക്ക് തന്നെ സംസാരിക്കുള്ളൂ. പിന്നെ ഇതുവരെ ഉമ്മ എടുത്ത പ്ലാനിങ് ഒന്നും നമ്മളറിയാത്ത കാര്യങ്ങൾ ഞാൻ പറഞ്ഞിട്ടില്ല, ഓള് പറഞ്ഞിട്ടില്ല. അങ്ങനെ പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുമില്ല. ഉമ്മ അത് വൃത്തിയാക്കി നോമ്പിനൊരു 10 ദിവസം അവിടെ പോയിട്ടിരിക്കുക എന്നുള്ള ചിന്തയൊക്കെയാണ്. കാരണം കുറേ കാലം അവിടെ നിന്നതല്ലേ. അപ്പൊ അങ്ങനെ ഉമ്മ ചിന്തിച്ചതാണ്. വേറെ നമ്മളൊന്നും അങ്ങനെ ഒരു കാര്യവും ചിന്തിച്ചിട്ടില്ല. നമ്മളങ്ങനെ ചിന്തിക്കാനും നിൽക്കില്ല. കാരണം നമ്മൾ ഉമ്മയുള്ളിടത്തോളം കാലം ഉമ്മ നമ്മളെ കൂടെ നിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരാണ് ഞാനൊക്കെ. എന്തായാലും പിന്നെ ഓൽക്ക് ഓരോ സന്തോഷങ്ങളില്ലേ. പിന്നെ ഓലെ സന്തോഷങ്ങൾ പറ്റ നമ്മൾ അടച്ച് പൂട്ടി കെട്ടിയിട്ട് നമ്മളിവിടെ ഒറ്റയ്ക്ക് ഇങ്ങനെ ഇരുത്തുമ്പോൾ ഒരു മോശം. ഓൽക്ക് ആ സന്തോഷം കിട്ടുന്ന ഇപ്പൊ ഇവിടുന്ന് കൂടുതൽ ദൂരമൊന്നുമില്ല, ഒരു 5 മിനിറ്റ് നടക്കാനുള്ള ദൂരമേ ഉള്ളൂ. ആ 5 മിനിറ്റ് നടന്ന് അവിടെ പോയി ആൾക്കാരെയൊക്കെ കണ്ട് പഴയ അയൽവക്കക്കാരെയൊക്കെ കണ്ട് അവരോടൊക്കെ വർത്താനം പറഞ്ഞ് അയൽക്കൂട്ടത്തിലൊക്കെ കൂടി അതൊക്കെ ഒരു സന്തോഷമല്ല. നമ്മളതൊന്നും പൂട്ടി കെട്ടി ഒറ്റയ്ക്ക് ഇരുത്തുന്ന ഫീൽ നമ്മൾ വരുത്തരുത്. ഞാൻ അങ്ങനെ ചിന്തിക്കലുള്ളൂ. അതായത് ഇവിടെ ഇങ്ങനെ ഇരുന്നാൽ കുറേ സോഫമ്മ ഇങ്ങനെ ഇരിക്കും, അല്ലെങ്കിൽ ഇങ്ങനെ അവിടെ പോയിരിക്കും ഇവിടെ പോയിരിക്കും. അവിടെ പോയിട്ടൊരു സമാധാനം എല്ലാവരെയും കാണുമ്പോൾ കിട്ടുന്നുണ്ടെന്നുണ്ടെങ്കിൽ പോയിക്കോട്ടെ എന്ന് തന്നെ നമ്മൾ ചിന്തിക്കുള്ളൂ. ഓക്കെ, അല്ലാതെ ഇവിടെ നമ്മൾ ചവിട്ടി പുറത്താക്കിയതോ ഇതാക്കിയതോ ഒന്നുമല്ല. എല്ലാവർക്കും അങ്ങനെ ആയി കാണാൻ വേണ്ടി ആഗ്രഹിക്കുന്നതായിട്ട് ഇന്നലെ കമൻസിൽ നിന്ന് എനിക്ക് തോന്നിയത്. ഓക്കെ, ഈ അലേഹി അലനും ഗൈസ് ഭയങ്കര വികൃതിയാണ് ഇവിടെ. കണ്ടോ എൻ്റെ അലേഹി ഇരിക്കുന്ന കുളിയൊക്കെ കഴിഞ്ഞ് ഒരവ് കൊടുത്താ അതിന്റെ കുട്ടി കരയുന്നുണ്ട്. പ്രശ്നങ്ങളൊന്നുമില്ല. ബാഡ് കമന്റ്സ് ഇട്ടവർക്ക് ജസ്റ്റ് ഒന്ന് പറഞ്ഞു എന്ന് മാത്രമേ ഓലെ നമ്മൾ വീഡിയോ ഇടുന്നാണല്ലോ നിങ്ങൾ പറഞ്ഞത്. നമ്മളെ അങ്ങനെയൊന്നുമില്ല. നിങ്ങൾ അങ്ങനെ ആഗ്രഹിച്ചിട്ടും കാര്യമില്ല. അങ്ങനെ ആക്കാൻ ഞാൻ എന്തായാലും അയക്കൂല. അയച്ചു കഴിഞ്ഞാൽ നമ്മുടെ അപ്പത്തെ സിറ്റുവേഷനും അപ്പത്തെ കാര്യങ്ങളൊക്കെ അങ്ങനെ ആയിട്ട് മാറിയിട്ടുണ്ടാവും. ഇതുവരെ കുഴപ്പങ്ങളോ കാര്യങ്ങളൊന്നുമില്ല. ലൈഫാണ് ഒക്കെ, അതിന്റെ ഇപ്പോഴത്തെ കാലമാണ്, ഒക്കെ അതിന്റെ രീതിക്ക് അങ്ങനെ നടക്കും. ഇതുവരെ നമുക്ക് അൽഹംദുലില്ലാ കുഴപ്പമൊന്നുമില്ല. കുഴപ്പങ്ങളില്ലാതെ മുന്നോട്ട് പോകട്ടെ എന്ന് നമ്മളും ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾക്കും പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ മുന്നോട്ട് പോകട്ടെ എന്ന് അത് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. എല്ലാവരും നമുക്ക് എന്നും വേണം. ഓക്കെ, നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.